എല്ലാവരും കാത്തിരുന്ന അർച്ചന കവിയുടെ പയ്യനെ കണ്ട സന്തോഷത്തിലാണ് പ്രേക്ഷകർ. പേരൊക്കെ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നുവെങ്കിലും പ്രേക്ഷകർ കണ്ടെത്തിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ചിത്രം കാണാൻ സാധിച്ചത്. അർച്ചനയുടെ വിവാഹം കഴിഞ്ഞ ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. പിങ്ക് നിറത്തിലുള്ള അതീവ സുന്ദരിയായി നിൽക്കുന്ന സാരിയുടുത്ത് ഇപ്പോൾ ലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ആശംസകൾ അറിയിച്ച് എത്തുന്നത്. സാധാരണ ചർച്ച് വിവാഹങ്ങൾക്ക് കാണാത്ത ഒരു കളറാണ് ഇത്തവണ അർച്ചന തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴുത്തിലോ കാതിലോ ഒരു ആഭരണം പോലുമില്ല. തലയിൽ വെയിൽ ചൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമാണ് അർച്ചനയ്ക്ക് നടന്നതെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ആഭരണങ്ങളൊന്നും ധരിക്കാതെ എത്തിയതുകൊണ്ട് തന്നെ അർച്ചനയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ പയ്യൻ ക്രിസ്ത്യനാണോ എന്ന് ചോദിക്കാതെ തന്നെ പ്രേക്ഷകർ മറുപടി നൽകുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും വളരെയധികം ഏറ്റെടുത്തൊരു വിവാഹമായി തന്നെ ഇത് മാറുകയാണ്. അർച്ചനയുടെ ആദ്യ വിവാഹം 2016 അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. അന്ന് 24 വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. 5 വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം 2021 ഇരുവരും വേർപിരിയുകയും ചെയ്തു. എന്നിട്ടിപ്പോൾ 5 വർഷങ്ങൾക്കിപ്പുറമാണ് പുതിയ ഒരാളെ കണ്ടെത്തി തന്റെ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. എന്റെ ജീവിതത്തിൽ ഈ ഒരു ജനറേഷനിൽ ഏറ്റവും മോശപ്പെട്ട പയ്യന്മാരിൽ നിന്ന് നല്ലൊരു പയ്യനെ കണ്ടെത്താൻ സാധിച്ചതിന്റെ സന്തോഷമാണ്. ആ സന്തോഷം എന്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകും.